രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയുടെ ലൈംഗിക അതിക്രമത്തിന്റെ കൂടുതൽ തെളിവുകൾ പുറത്ത്. യുവതിയെ ആദ്യം ഗർഭധാരണത്തിനും പിന്നീട് ഗർഭഛിദ്രത്തിനും പ്രേരിപ്പിച്ചത് രാഹുലാണെന്ന് വ്യക്തമാക്കുന്ന വാട്സാപ്പ് ചാറ്റും ശബ്ദരേഖയുമാണ് പുറത്തുവന്നത്. തെളിവുകൾ സഹിതം മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനാണ് യുവതിയുടെ തീരുമാനം.
രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ ഗർഭിണിയാക്കാൻ നിർബന്ധിക്കുകയും പിന്നീട് കൈയൊഴിയുകയും ചെയ്തതിന്റെ തെളിവുകളാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. യുവതിയുമായുള്ള സൗഹൃദം മുതലെടുത്തായിരുന്നു രാഹുലിന്റെ പീഡനം. ഗർഭിണിയാകാൻ പെൺകുട്ടിയെ തുടർച്ചയായി രാഹുൽ നിർബന്ധിച്ചെന്നാണ് വാട്സാപ്പ് ചാറ്റിലൂടെ വ്യക്തമാകുന്നത്. ഗർഭിണിയായ യുവതി ശാരീരിക ബുദ്ധിമുട്ടുകൾ അറിയിച്ചപ്പോൾ നാടകം കളിക്കരുതെന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. യുവതി കരഞ്ഞപ്പോൾ ക്രൂരമായാണ് രാഹുൽ പ്രതികരിച്ചത്.
ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ മയില് വർത്താനം ഒന്നും ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവല്ലോ, എനിക്കൊരിത്തിരി സമയം എന്താ എന്ന് പറഞ്ഞു.
എനിക്കിത് ചെയ്യാൻ വയ്യ.
പിന്നെ 3 ദിവസമായിട്ട് കമ്മ്യൂണിക്കേഷൻ നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധനാകുന്നത്? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ മാത്രം നിനക്കുള്ളൊരു ചൂട്.
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്.
രാഹുൽ യുവതിയെ ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തിയ ശബ്ദരേഖ നേരത്തെ പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അതേസമയം തെളിവുകൾ ഉൾപ്പെടെ മുഖ്യമന്ത്രി കൈമാറാൻ തയ്യാറെടുക്കുകയാണ് യുവതി. രാഹുലും സംഘവും സാമൂഹ്യ മാധ്യമത്തിലൂടെ ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.